ഹായ് ഫ്രണ്ട്സ്, Uthram Collectionsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ നല്ല വെറൈറ്റി കളക്ഷൻസുമായാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നല്ലൊരു കുർത്തിയാണ്. നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ഒരു ക്ലോസ് റിവ്യൂ കാണാം. ഇതിന്റെ ക്ലോസ് റിവ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ആ റൗണ്ട് നെക്കിന്റെ താഴെയായിട്ട് നല്ല ഗോൾഡൻ കളർ കട്ട് ബീഡ്സും ബീഡ്സും ഒക്കെ യൂസ് ചെയ്താണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ടീൽ ബ്ലൂ ആണ്. ഇത് സ്ലീവ് പോർഷൻ വരുന്നത് പഫ് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് നല്ല ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലെയർ ഉള്ളൊരു കുർത്തിയാണ്. ഈ പോർഷൻ എവിടെയായിട്ട് നല്ല ഗ്യാതറിങ്സും വരുന്നുണ്ട്. സൈഡിലായിട്ട് നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസും വരുന്നുണ്ട്. ഇതിന്റെ ബോഡി പോർഷനിലായിട്ട് നല്ല ഓഫ് വൈറ്റിലാണ് പ്രിന്റ് വരുന്നത്. ആ ഒരു ഫുൾ ആ ഒരു പ്രിന്റ് തന്നെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് സെയിം തന്നെയാണ്. നമുക്ക് ലൈനിങ് വരുന്നത് ആ ഒരു ഹിപ്പ് പോർഷൻ അതുവരെയാണ് ലൈനിങ് വരുന്നത്. താഴോട്ട് ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലുള്ള റയോൺ ആണ്. ഇതിന്റെ ബാക്ക് പോർഷനിൽ നല്ല ഗ്യാതറിങ്സ് വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 750 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. വന്നിരിക്കുന്നത് നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. സ്ലീവ്ലെസ് ആണ്. നമുക്ക് സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാം. സ്ലീവ് വേണമെന്നുള്ളവർക്ക് ഇതിൽ സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് ഉള്ളതായിട്ട് യൂസ് ചെയ്യാമേ. നല്ലൊരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. ഇതിന്റെ നെക്ക് പോർഷൻ നല്ലൊരു വെറൈറ്റിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു ഹൈ നെക്ക് വന്നിട്ട് ഫ്രണ്ടിലായിട്ട് വി നെക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു വൈറ്റും നല്ലൊരു ലാവൻഡർ കളറിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു ഫ്ലെയർ ഉള്ള ഒരു കുർത്തിയാണ്. വൺ സൈഡിലായിട്ട് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ലൈനിങ് വന്നിരിക്കുന്നത് നല്ല ഒരു ഹിപ്പ് പോർഷൻ അതുവരെയാണ് ലൈനിങ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല ഷോ ബട്ടൺ അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു യോക്ക് പോർഷൻ തൊട്ട് എൻഡ് പോർഷൻ വരെ ഷോ ബട്ടൺ അറ്റാച്ച്ഡ് ആണ്. എൻഡ് പോർഷനിലായിട്ട് ഇങ്ങനെ ഒരു ഓപ്പൺ വന്നിട്ടുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കളക്ഷനാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. സ്ലീവ് ഇതിന്റെ അകത്ത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. സ്ലീവ് വേണമെന്നുള്ളവർക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നതും വളരെ ഒരു അഫോർഡബിൾ പ്രൈസിലാണ് പ്രൈസ് കൊണ്ടുവന്നിരിക്കുന്നത്. 450 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. അടുത്ത വന്നിരിക്കുന്നത് നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ മറ്റൊരു കളർ ചേഞ്ചാണ്. നല്ലൊരു വൈറ്റിൽ നല്ലൊരു ഓറഞ്ചിലാണ് കളറിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. സെയിം പാറ്റേൺ തന്നെയാണ്, കളർ ചേഞ്ച് ആണ് മാത്രമാണ് മാറ്റം വന്നത്. നല്ലൊരു ഓഫ് വൈറ്റിൽ നല്ലൊരു ഡാർക്ക് ഒരു ഓറഞ്ചാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 450 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. നല്ലൊരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. യോക്ക് പോർഷൻ വന്നിരിക്കുന്നത് നല്ലൊരു വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. ഒരു യോക്ക് പോർഷനിലായിട്ട് നല്ല ഗോൾഡൻ കളർ കട്ട് ബീഡ്സും ബീഡ്സ് ഒക്കെ യൂസ് ചെയ്താണ് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സ്ലീവ് പോർഷൻ വരുന്നത് 3/4 സ്ലീവ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു എ ലൈൻ പാറ്റേൺ ആണ്. ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് 47 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു റാണി പിങ്ക് കളറാണ്.
ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നതും സെയിം തന്നെയാണ്. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. നമുക്ക് ഇതിന്റെ ദുപ്പട്ട നോക്കാം. ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ആ ഒരു കളർ വന്നിട്ട് നല്ല ഗോൾഡൻ കളർ ത്രെഡും സീക്വൻസ് ഒക്കെ യൂസ് ചെയ്താണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് വിട്ടുള്ള ദുപ്പട്ടയാണ്. നമുക്ക് ടു സൈഡായിട്ടൊക്കെ അറ്റാച്ച് ചെയ്യുന്നതാണ്. രണ്ട് സൈഡിലായിട്ട് സ്കാർട്ട് ലൈനൊക്കെ വരുന്നുണ്ട്. നമുക്കിതിന്റെ ബോട്ടം നോക്കാം. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് നല്ലൊരു ഫ്രീ സൈസ് ബോട്ടമാണ്. ഫ്രണ്ടിലായിട്ട് ഡോറീസും ബാക്കിലായിട്ട് ഇലാസ്റ്റിക്കുമാണ് വന്നിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് ഒക്കെ ബോട്ടത്തിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പ് മെറ്റീരിയലാണ് ലൈനിങ് വന്നിരിക്കുന്നത്. നമുക്ക് ഓവർലോക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫ്രീ സൈസ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ്. ഈ ഒരു ത്രീ പീസ് സെറ്റ് നമുക്ക് നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 1599 രൂപയാണ്. സൈസ് നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് L to XXXL വരെയാണ്. All India free shipping. ഇപ്പോൾ കാണിച്ച കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്ത് താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം നിങ്ങൾക്ക് വല്ല അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഞങ്ങളെ അറിയിക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി നിങ്ങൾക്ക് മുന്നേ ഞങ്ങൾ പുതിയ വെറൈറ്റി കളക്ഷൻസുമായി എത്തുന്നതായിരിക്കും. ആ കളക്ഷൻസ് കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റും ചെയ്യുക. Bye bye.